എന്തുകൊണ്ടാണ് turkey, Recep Erdogan ഈ പാകിസ്ഥാനെ കൈയയച്ച് എല്ലാ രീതിയിലും സഹായിക്കുന്നതിന്റെ പിറകിലുള്ള രഹസ്യം എന്താണ്? പല ഫാക്ടേഴ്സ് ഉണ്ട്. ചില ഫാക്ടേഴ്സ് ഞാൻ പറയാം. നിങ്ങൾക്കറിയാം, ഈ അമേരിക്കയുടെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. ഇപ്പോൾ Erdogan രണ്ടാമത്തെ പ്രാവശ്യം ടർക്കിയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അദ്ദേഹം ആ രാജ്യത്തെ മുഴുവൻ ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് ഇസ്ലാമിക സുപ്രമസിയിലോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പം യൂറോപ്പിന് വേണ്ടി അമേരിക്ക കരുതിയിരുന്ന ന്യൂക്ലിയർ വെപ്പൺസ് സ്റ്റോർ ചെയ്തിരുന്ന ടർക്കിയിലായിരുന്നു. നാറ്റോ രാജ്യങ്ങളിൽ ടർക്കിയുണ്ട്. അമേരിക്ക അതോടുകൂടി അവിടെ ഇരുന്ന് അവരുടെ ന്യൂക്ലിയർ കമാൻഡ് അത് റുമേനിയയിലോട്ട് മാറ്റി. ഇത് ടർക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇതിന് ശേഷമാണ് നമ്മൾ കാണേണ്ടത്, ഈ Erdogan എന്ന് പറയുന്ന ടർക്കിയുടെ പ്രസിഡന്റ് ഇസ്ലാമിക ലോകത്ത് അവരുടെ ഗോഡ് ഫാദർ ആകാൻ ശ്രമിച്ചു. അതൊരു കാരണവശാലും സൗദി അറേബ്യ അംഗീകരിച്ചു കൊടുക്കത്തില്ല, UAE അംഗീകരിച്ചു കൊടുക്കത്തില്ല. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. ഇസ്ലാമിക ന്യൂക്ലിയർ വെപ്പൺ എന്ന നിലയിൽ എല്ലാ രീതിയിലും പാകിസ്ഥാനെ സഹായിക്കാൻ തുടങ്ങി. ഇവിടെയാണ് ഈ തുടക്കം എന്ന് പറയുന്നത്. നമ്മൾ ഓരോന്നും പഠിച്ച് പഠിച്ച് അതിൻ്റെ ഡീപ്പായിട്ട് പഠിക്കുമ്പോഴാണ് ഇത് ഓരോന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ ആണ് ഇന്ത്യക്കെതിരെ കാശ്മീർ. നിങ്ങൾ നോക്കുക, UN general assembly അതേപോലെയുള്ള ഇന്റർനാഷണൽ ഫോറത്തിൽ പാകിസ്ഥാൻ ഈ കാശ്മീർ ഇഷ്യൂ മുമ്പോട്ട് വെക്കുമ്പോൾ ഒരൊറ്റ രാജ്യമേ ഉള്ളൂ ഈ പാകിസ്ഥാനെ സഹായിക്കാനുള്ള, ടർക്കി. അപ്പൊ ടർക്കി വളരെ ഉച്ചത്തിൽ വളരെ ഇതായിട്ട് തന്നെ പറഞ്ഞു, അതായത് ഇന്ത്യ എന്ന് പറയുന്ന കാശ്മീർ എന്ന് പാകിസ്ഥാൻ്റെയാണ്. ഇന്ത്യയിലുള്ള ഇസ്ലാമിക വിശ്വാസികൾക്ക് അവർക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യ ഭരിക്കുന്ന ഹിന്ദു സർക്കാർ കൊടുക്കുന്നില്ല. ഇതൊക്കെ ഉർദുഗാന്റെ സ്റ്റേറ്റ്മെന്റാണ്. അതേപോലെ തന്നെ ഇദ്ദേഹം പാകിസ്ഥാൻ അസംബ്ലിയിൽ നിന്ന് ഉർദുഗാന്റെ പ്രസംഗമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഏതൊക്കെ രീതിയിലാണ് കാശ്മീരിനെ സഹായിക്കാൻ പറ്റുന്നത് അവിടെയൊക്കെ ടർക്കി എന്ന് പറയുന്ന ഗവൺമെന്റും സർക്കാരും അവിടുത്തെ പട്ടാളവും പാകിസ്ഥാനെ സഹായിക്കും. കാശ്മീരി ജനതയുടെ കൂടെയും ഇന്ത്യയിലുള്ള ന്യൂനപക്ഷമായ മുസ്ലിങ്ങളുടെ കൂടെയുമാണ് ടർക്കി എന്ന് അദ്ദേഹം പാകിസ്ഥാൻ അസംബ്ലി പറഞ്ഞ കാര്യമാണ്. ഇനി ടർക്കി ചെയ്യുന്ന ഓരോ പരിപാടികളും നിങ്ങൾ ഓരോന്നായിട്ട് കേൾക്കണം. നിങ്ങൾക്ക് CAA സമരം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. അതിന് പല ആൾക്കാരും പറഞ്ഞു ഇന്ത്യയിൽ പല പ്രകടനങ്ങളും പ്രതിഷേധവും ഇന്ത്യയുടെ പ്രോപ്പർട്ടിയൊക്കെ ഡാമേജ് ചെയ്ത് വലിയൊരു കൺസോളിഡേഷൻ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇന്റർനാഷണലി ശ്രമിച്ചു, അതേപോലെ ഇന്ത്യയിൽ ശ്രമിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ട് ടർക്കിയിലുള്ള ഗവൺമെന്റ് പാർട്ട്ണർഷിപ്പായിട്ടുള്ളൊരു NGO ഉണ്ട്, ഫേമസ് NGO ആണ്. അപ്പൊ അവര് ഇന്ത്യയിലെ PFIയുമായിട്ട് ഒരു ഡയലോഗ്സിലും അവരുമായിട്ടങ്ങ് ക്രോസായി. എന്നിട്ട് 4 ലക്ഷം മില്യനാണ്, ഏകദേശം 4 ലക്ഷം മില്യനാണ്, സോറി 4 മില്യൺ ഡോളറാണ് ടർക്കി ഖത്തർ ബേസ്ഡ് ഒരു ഓർഗനൈസേഷൻ ഫണ്ട് ചെയ്ത് ഈ PFI through ഇവിടുത്തെ മീഡിയയും മറ്റുള്ളതിനെ ടാക്കിൾ ചെയ്യാൻ കൊടുക്കുന്നത്. ഇത് ഒഫീഷ്യലി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുന്ന റെക്കോർഡാണ്. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് അറിഞ്ഞ ശേഷം ടർക്കിയുമായിട്ട് നടത്തിയിരുന്ന ചില ഡിഫൻസിന്റെ കരാറുകൾ സസ്പെൻഡ് ചെയ്തു. ചരിത്രം എടുത്തു നോക്കൂ, ഇത് വലിയ ദൂരം പഴയ ചരിത്രമൊന്നുമല്ല, CAA സമയത്തുണ്ടായ സംഭവമാണ്. അതേപോലെ ഇന്ത്യയിലെ മീഡിയ, അതേപോലെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ, കാരണം ഇന്ത്യ ഗവൺമെന്റ് മുസ്ലിങ്ങൾക്കെതിരെയാണ്. അതിനുവേണ്ടി ഇഷ്ടം പോലെ ഫണ്ട് ഇസ്ലാമിക ലോകത്തിന് വേണ്ടി ടർക്കി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലോട്ട് ഒഴുകി. ഈ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യം, കാരണം ഈ സൗദിയും മറ്റ് UAE എതിർത്ത് കഴിഞ്ഞപ്പോൾ ടർക്കിയുടെ, അതായത് അവർ ഗ്ലോബൽ ഇസ്ലാമിൻ്റെ ഗോഡ് ഫാദറാകാൻ ടർക്കിയും Erdogan ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഈ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മലേഷ്യ ഈ 3 രാജ്യങ്ങളുമായിട്ട് ടർക്കിയിലങ്ങ് ബന്ധം. കാരണം അവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇസ്ലാമിക വിശ്വാസികളാണ്. അപ്പോൾ അവർ ത്രൂ, അതായത് ഈ രാജ്യങ്ങൾ, ഒന്നാമത് പാകിസ്ഥാനിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്, ബംഗ്ലാദേശ് മറ്റൊരു ഇന്ത്യയുടെ നെയ്ബറാണ്, ഇവർ ത്രൂ ടർക്കി വലിയ ഓപ്പറേഷൻ ഇന്ത്യയിൽ നടത്താൻ ശ്രമിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, ഈ അടുത്തിടയ്ക്കൊന്നുമല്ല ടർക്കി ഈ സാധനം വെപ്പൺസ് കൊടുക്കുന്നത്. അവർ റഷ്യയിൽ നിന്നും വാങ്ങിയ S-400, അതായത് എയർ ഡിഫൻസ് സിസ്റ്റം, അതവർ പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ 1.5 വർഷം മുമ്പ് ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി. അതേപോലെ പാകിസ്ഥാൻ നേവിക്ക് കറാച്ചിയിൽ ജോയിൻ്റ് ആയിട്ട് ഇവർ ഇത് ചെയ്യുന്നുണ്ട്, നേവൽ വെസൽസ് അവർ പണിത് കൊടുക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അതിൻ്റെ ഫണ്ട് ചെയ്യുന്ന മുഴുവനും ടർക്കിയാണ്. കാരണം പാകിസ്ഥാനെ ന്യൂക്ലിയർ ബോംബുള്ള ഒരു രാജ്യമാക്കി വളർത്തിയെടുക്കുക, ഇത് ടർക്കി ഒരു ഭാഗത്തൂടെ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഇസ്ലാമാബാദിനടുത്ത്, അതായത് UAE ഈ ഡ്രോൺസ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ടർക്കി ഏവിയേഷൻ കമ്പനിയുമായിട്ട് ജോയിൻ്റ് ആയിട്ട് അത് പാകിസ്ഥാനിൽ പണിയുന്നുണ്ട്. അത് ഉണ്ടാക്കിയത് പാകിസ്ഥാൻ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതായത് ഹെവി ലോഡായിട്ടുള്ള വെപ്പൺസ്, അതായത് എക്സ്പ്ലോസീവ് ക്യാരി ചെയ്യുന്ന ഡ്രോൺസ് ഉണ്ടാക്കി പാകിസ്ഥാൻ അവർ ഇഷ്ടം പോലെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വീണ്ടും അഡീഷണലായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ സ്റ്റാൻഡ് ഓഫ് ഉണ്ടായപ്പോൾ അവർ വെപ്പൺ അയച്ചത്. അതായത് മനസ്സിലാക്കുക, ടർക്കി എന്ന് പറഞ്ഞ രാജ്യം ഇസ്ലാമിൻ്റെ പേരിലാണ് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്. അവർ നാളെ ബംഗ്ലാദേശിനെ സപ്പോർട്ട് ചെയ്യും. കാരണം അവർ ഫണ്ടും കൊടുക്കുന്നുണ്ട്, സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുന്നുണ്ട് പാകിസ്ഥാൻ എല്ലാ രീതിയിലും. അതേപോലെ പാകിസ്ഥാൻ പട്ടാളവും ടർക്കിയുമായിട്ട് ജോയിന്റ് എക്സസൈസും പരിപാടി, പട്ടാളക്കാർക്ക് അവിടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് അങ്കാറയിൽ പോയിട്ട്. മനസ്സിലാക്കുക, ടർക്കി ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യവും തന്നെയാണ്. കാരണം ഇസ്ലാമിന്റെ പേരിൽ ഗ്ലോബലായിട്ട് ടർക്കി മീഡിയ എടുത്ത് നോക്കുക, CAA സമയത്തും മറ്റുള്ള സമയത്തും വളരെ മോശമായിട്ടാണ് ഇന്ത്യയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്ന് ടർക്കി മീഡിയയും അവിടുത്തെ ഗവൺമെന്റ് TNT, അവിടുത്തെ ഗവൺമെന്റ് ഏജൻസിയാണ്, ഇവരൊക്കെ വളരെ മോശമായിട്ടാണ് ഇന്ത്യയെ പറ്റി പറഞ്ഞിരിക്കുന്നത്, പ്രത്യേകിച്ച് മോദി ഗവൺമെന്റിനെ സംഭവം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഇമേജ് നശിപ്പിക്കുക ലോകം മുഴുവൻ. അതിന് ശരിക്കും ഒരു മീഡിയയ്ക്ക് തന്നെ ഒരു ഫണ്ട് ചെയ്യുന്നുണ്ട്. അത് പല രീതിയിലാണ് ഫണ്ട് പോകുന്നത്. അതിന്റെ ഫണ്ടിന്റെ ഭാഗമായിട്ട് കേരളത്തിലും പല മീഡിയയിലും ഇന്ത്യയിലും ഇവർക്ക് ഫണ്ട് കിട്ടുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചൊറിയുന്ന നമ്മുടെ രാജ്യത്തേക്ക് കയറിയാണത്. ആദ്യം മനസ്സിലാക്കുക, ടർക്കി നമ്മളുമായിട്ടൊരു നല്ല റിലേഷൻഷിപ്പ് അല്ല ഉറുദുകാരുടെ സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും എലക്ഷൻ വരാൻ പോവുകയാണ്. അവിടെ ജനങ്ങൾ അധികവും ഇയാൾക്കെതിരെയാണ്. കാരണം ആ രാജ്യത്തെ നശിപ്പിച്ചതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി ഈ വൃത്തികെട്ട ഭരണാധികാരി തന്നെയാണ്. ഇപ്പൊ ഏതായാലും ഇന്ത്യ ഗവൺമെന്റ്, ഞാനിത് കൺക്ലൂഡ് ചെയ്യാൻ പോകുന്നതിന് പറയുന്നത്, ടർക്കി ഈ രീതിയിൽ പാകിസ്ഥാനെ സഹായിക്കുകയും വെപ്പൺസും ട്രെയിനിങ്ങും എല്ലാം കൊടുത്ത് കാശ്മീരിനെ രണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോഴും ഇന്ത്യയിലുള്ള ഏകദേശം 200 മില്യൺ മുസ്ലിങ്ങളുടെ ഇടയിൽ ഇത് കുത്തിവെക്കുക, അതായത് വർഗീയ വിഷം കുത്തിവെക്കുകയും ചെയ്യാൻ ടർക്കിയാണ് ഏറ്റവും മുൻപന്തിയിൽ പണം മുടക്കി ഗ്ലോബലായിട്ട് ശ്രമിക്കുന്നത്. ഇവിടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു കാരണവശാലും ഒരു സോഫ്റ്റായിട്ട് ടർക്കി എടുക്കരുത്. അതായത് ടർക്കിയുടെ ശത്രു രാജ്യങ്ങളുണ്ട്, ഗ്രീസുണ്ട്, അർമേനിയുണ്ട്, ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇന്ത്യൻ ഓപ്പറേഷൻ ടർക്കിയിൽ എത്രയും വേഗം ടർക്കിക്കെതിരെ സ്റ്റാർട്ട് ചെയ്യണം. ശക്തമായിട്ട് ടർക്കിക്കെതിരെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് കിട്ടി ടർക്കി ഗ്രാജുവലായിട്ട് പിന്മാറും. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട, അൾട്ടിമേറ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് വല്ലാത്ത രീതിയിൽ കുതിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇത് പല രാജ്യങ്ങൾക്കും ഇഷ്ടപ്പെടുന്നില്ല പല കാരണവശാലും. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യക്ക് അമേരിക്കയുടെയും ഇസ്രായേലിന്റെ അങ്ങനെ ലോക രാജ്യങ്ങളുടെയും കോഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ കിട്ടുന്നുണ്ട്. ഇത് ഈ ചെറിയ രീതിയിലൊന്നുമല്ല. ഈ പറയുന്ന ടർക്കി ആണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ചൈനയാണെങ്കിലും റഷ്യയാണെങ്കിലും ഇവരൊക്കെ പേടിയുണ്ടായിട്ടുണ്ട് ഇന്ത്യയുടെ ഈ പോക്ക്. അപ്പൊ ഇത് ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ ഗ്ലോബലായിട്ട് ഗൂഢശ്രമം നടത്തുന്നത് ടർക്കി വളരെ വിസിബിളായിട്ട് മുന്നിലുണ്ട്. ഈ രീതി നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളും ടർക്കിക്കിട്ട് പണിയേണ്ട സമയമായി. അതായത് വെറുതെ കണ്ണടച്ചിട്ട് കാര്യമൊന്നുമില്ല. ടർക്കിയുടെ ശത്രു രാജ്യങ്ങളുണ്ട്, പല രാജ്യങ്ങളുണ്ട്, ഇൻക്ലൂഡിങ് ഇസ്രായേലുണ്ട്. നമ്മളും ടർക്കിക്കിട്ട് പണി കൊടുക്കേണ്ട സമയമായി എന്നതാണ് ഈ വീഡിയോയുടെ കൺക്ലൂഷൻ എന്ന പാർട്ട്.